അതാ അവിടെ തിരമാലകളുടെ ആരവം. അതിനിടയിൽ കപ്പലുകളുടെ ചൂളം വിളി കേൾക്കുന്നു. ആ ശബ്ദം ഓളങ്ങളിൽ മുങ്ങിത്താഴുന്നത് പോലെ. കടലിന്റെ ഇരമ്പലും ശക്തിപ്പെടുന്നുണ്ട്. ചൂളം വിളികൾ തെല്ലിടയിൽ അപ്രത്യക്ഷമാകുന്നു. കണ്ണെത്താ ദൂരത്ത് നിന്ന് കേട്ട ശബ്ദം തോന്നലെന്ന് വിശ്വസിക്കാനാവുന്നില്ല. പക്ഷേ ആ ശബ്ദം നിലച്ചു. എന്താണ് അവിടെ സംഭവിച്ചത്? പതിറ്റാണ്ടുകളായി ലോകത്തെ അമ്പരപ്പിച്ച ഒരു സമുദ്രമുണ്ട്. കപ്പലുകൾ അപ്രത്യക്ഷമാകുന്ന, വിമാനങ്ങൾ മാഞ്ഞു പോകുന്ന ഒരു സ്ഥലം. ബർമുഡ ട്രയാങ്കിളിലേക്ക് സ്വാഗതം. ഇതിഹാസങ്ങൾ മുങ്ങിത്താഴുന്ന ഈ സ്ഥലം ഡെവിൾസ് ട്രയാങ്കിൾ എന്നറിയപ്പെടുന്നു. അവിടെ കോമ്പസുകൾ ധീരരെ കറക്കി അപ്രത്യക്ഷമാക്കുന്നു. കടലിന്റെ ഒരു നീണ്ട ഭാഗം ഇരുണ്ട നിഗൂഢതയുടെ സംരക്ഷണം. അത് നിരവധി തിരമാലകളെ വിഴുങ്ങുന്നു. മിയാമിയുടെ തീരത്ത് നിന്ന് ബെർമൂഡയുടെ തീരത്തേക്ക്, തുടർന്ന് പ്യൂർട്ടോ റിക്കോയുടെ ദേശത്തേക്ക്. സമയം സ്വയം മറക്കുന്ന ഒരു സ്ഥലം, വിധി കളിയാക്കി ചിരിക്കുന്ന ഒരിടം. കപ്പലുകൾ ലക്ഷ്യപ്രതീക്ഷയുള്ള കണ്ണുകളോടെ യാത്ര തുടർന്നു. കരിമ്പാറ പോലുള്ള അവരുടെ ഹൃദയങ്ങൾ ഉറച്ചതും ധീരവുമാണ്. പക്ഷേ കഥകൾ നാവിക ഗാനങ്ങളിലൂടെ മന്ത്രിക്കപ്പെടുന്നു. മുൻകൂട്ടി പറയാത്ത കൊടുങ്കാറ്റുകളെക്കുറിച്ചാണ്. ഫ്ലൈറ്റ് 19. നിരനിരയായി 5 വിമാനങ്ങൾ ഉയർന്നു പൊങ്ങി. പിന്നെ വഴിതെറ്റി. കടൽ വിചിത്രമായി തോന്നുന്നു. പൈലറ്റ് പറഞ്ഞു, നമുക്ക് ദിവസം കണ്ടെത്താനാവുന്നില്ല. ചിലർ കാലാവസ്ഥയെ കുറ്റപ്പെടുത്തുന്നു. അത് ഭയാനകവും ഭീകരവുമാണ്. മറ്റുള്ളവർ അന്യഗ്രഹ ആകാശത്തെക്കുറിച്ചോ തിരിയാത്ത സമയത്തെക്കുറിച്ചോ സംസാരിക്കുന്നു. ക്രൂരവും വഞ്ചിക്കുന്നതുമായ കാന്തിക ധ്രുവങ്ങൾ, അല്ലെങ്കിൽ വാതിലുകൾ മറയ്ക്കുന്ന സമുദ്രങ്ങൾ. കോസ്മിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ മറ്റൊരു ലോകത്തിലേക്ക് നിങ്ങളെയും ഞാൻ മാടി വിളിക്കുന്നു.
ബെർമുഡ, ഫ്ലോറിഡ, പ്യൂർട്ടോ റിക്കോ ഈ മൂന്ന് സ്ഥലങ്ങൾ യോജിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സ്ഥലമാണ് bermuda triangle. ഇതൊരു സാങ്കല്പിക ത്രികോണമാണ്. 1492-ൽ ക്രിസ്റ്റഫർ കൊളംബസ് എന്ന യാത്രികനാണ് ഈ മിസ്റ്ററി ഒളിഞ്ഞിരിക്കുന്ന ഹിന്റ് തന്നത്. അദ്ദേഹം യാത്ര ചെയ്ത് അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കോമ്പസ് വട്ടം കറങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 1945 ഡിസംബർ 5-ന് ഫ്ലൈറ്റ് 19 14 എയർമാൻമാരുമായി നഷ്ടപ്പെട്ടു. അതേ ദിവസം തന്നെ ഫ്ലൈറ്റ് 19 തിരയുന്നതിനിടെ PBM Mariner ഗുനോ 59225 13 എയർമാൻമാരുമായി നഷ്ടപ്പെട്ടു. 1948 ജനുവരി 30-ന് സാന്താമരിയ വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഒരു വിമാനവും 1948 ഡിസംബർ 28-ന് പ്യൂർട്ടോ റിക്കോയിൽ നിന്നും 3 ജീവനക്കാരും 36 യാത്രക്കാരുമായി ടേക്ക് ഓഫ് ചെയ്ത മറ്റൊരു വിമാനവും അപ്രത്യക്ഷമായി. ബെർമുഡ ട്രയാങ്കിളിൽ നിന്ന് ഒരുപാട് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നേ വരെ ഒരു തുമ്പ് പോലും കിട്ടിയിട്ടുമില്ല. ഇതിനുശേഷം ഒരുപാട് കപ്പലുകൾ, അന്തർവാഹിനികൾ ഒക്കെ കാണാതായിട്ടുണ്ട്. ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കണ്ടെത്താനായിട്ടില്ല. ഇപ്പോഴും അതൊരു മിസ്റ്ററിയായി തന്നെ നിലനിൽക്കുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഇന്നുവരെയും കണ്ടെത്താനായിട്ടില്ല. അതാണ് മറ നീക്കി വന്ന സത്യവും. ഈ സ്ഥലത്തെ ഇത്ര പ്രസിദ്ധമാക്കിയതും ഇക്കാരണത്താൽ തന്നെയാണ്. ബെർമുഡ ട്രയാങ്കിളിലെ യഥാർത്ഥ അപകട കാരണം കണ്ടെത്തുന്നതുവരെ കുറെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി bermuda triangle ഇവിടെ നിലനിൽക്കും. ബെർമുഡ ട്രയാങ്കിളിനെ സംബന്ധിച്ച് ചില ഐതിഹ്യങ്ങളും സത്യങ്ങളും നിലവിലുണ്ട്. അത് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളും. സമുദ്ര അടിത്തട്ടിലുണ്ടാകുന്ന മീത്തേൽ ഹൈഡ്രക്സ് എന്ന വാതകത്തിന്റെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലമാണ് ഇവിടെ എന്ന് പറയപ്പെടുന്നു. ബെർമുഡ ട്രയാങ്കിളിലെ ചുഴി ഹെക്സഗൺ ഷേപ്പിലാണ് കാണപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. സർക്കിൾ ഷേപ്പിലെ ചുഴി ഹെക്സഗൺ ഷേപ്പിൽ എത്തണമെങ്കിൽ എത്ര സ്പീഡിലായിരിക്കും ആ ചുഴിയുടെ വേഗത നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എതിർദിശയിൽ പ്രവാഹങ്ങളുടെ ഭ്രമണം ചെയ്യുന്ന ജലാശയമാണ് വേൾപൂൾ അല്ലെങ്കിൽ ചുഴി എന്നറിയപ്പെടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു സിങ്കിൽ ഒഴിച്ച വെള്ളം താഴേക്ക് ഒഴുകി പോകുമ്പോൾ സർക്കിൾ ഷേപ്പിൽ ചെറിയ ചുഴി രൂപം കൊള്ളുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. സമുദ്രത്തിൽ രൂപം കൊള്ളുന്ന ചുഴിയെ മാൽസ്ട്രോമുകൾ എന്നാണ് വിളിക്കുന്നത്.
അത്ര ശക്തമായ ചുഴിയുള്ള ഭാഗത്തിന് മുകളിൽ ഒരു ചുഴലിക്കാറ്റ് അടിക്കുന്നത് പോലെയാവും. അങ്ങനെയെങ്കിൽ സമുദ്രത്തിലും മേഘങ്ങൾക്കിടയിലും ഈ ഭാഗത്തുകൂടി എന്ത് കടന്നുപോയാലും അതിനെ നാമാവിശേഷമാക്കാൻ കഴിയുന്നത്ര ശക്തമായൊരു പവർ അവിടെ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാകും കപ്പലുകളും വിമാനങ്ങളും അപകടത്തിൽപ്പെടുന്നതും. ആ ചുഴിയിൽപ്പെട്ടാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത്ര ശക്തമായിരിക്കും. ഈ ഹെക്സഗൺ ക്ലൗഡ്സിൽപ്പെട്ടാണ് അപകടം സംഭവിക്കുന്നതുമെന്നാണ് മറ്റൊരു വാദം. വിമാനങ്ങളുടെയും കപ്പലുകളുടെയും ഭാഗങ്ങളും അവശിഷ്ടങ്ങളും ബർമുഡ ട്രയാങ്കിളിലോ സമീപത്തോ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. എങ്കിലും എന്തുകൊണ്ടാണ് അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കാത്തത്? ആഴക്കടലിലെ ഇടുക്കുകളിലും അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചില ഭാഗങ്ങളിലും 5000 മീറ്ററിലധികം ആഴമുണ്ട്. അത് മറികടക്കാനുള്ള പരിമിതിയുമാകാം ഒരു കാരണം. പിന്നെ സമുദ്രത്തിലുണ്ടാകുന്ന ഗൾഫ് സ്ട്രീം പോലുള്ള ശക്തമായ പ്രവാഹങ്ങളും അവശിഷ്ടങ്ങളെ വളരെ ദൂരത്തേക്ക് കൊണ്ടുപോകുന്നതുമാവാം. പിന്നെയുള്ളൊരു സാധ്യത, 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുണ്ടായ അപകടങ്ങളിൽ ബ്ലാക്ക് ബോക്സുകളോ GPSോ ഒന്നുമുണ്ടായിരുന്നില്ല. പിന്നീടുണ്ടായ ചുഴലിക്കാറ്റിലും കാലാവസ്ഥയിലും സമുദ്ര ഉപരിതലത്തിലുണ്ടായിരുന്ന അവശിഷ്ടങ്ങളെ വേഗത്തിൽ നശിപ്പിച്ചിട്ടുണ്ടാവാം. ഒരു തരത്തിൽ പറഞ്ഞാൽ പല വിധത്തിലുള്ള പരിമിതികൾ കൊണ്ടുമാവാം പഴയ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാനാവാത്തത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ബർമുഡ ട്രയാങ്കിളിന്റെ മിസ്റ്ററിയും സത്യവും തേടി ഇനിയും യാത്രകൾ തുടരേണ്ടിയിരിക്കുന്നു.